സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ KANHANGAD ഭാഗത്തു നിന്നാണ്. അതായത് KANHANGAD പടന്നക്കാട് മുതൽ KASARAGOD ഭാഗത്തേക്കാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ പടന്നക്കാട് മേൽപ്പാലത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പടന്നക്കാട് മേൽപ്പാലത്തിൻ്റെ പുതിയ ഭാഗത്തെ ഒരു അപ്ഡേഷനും പുതിയതായിട്ട് കാണുന്നില്ല. കാണാൻ സാധിക്കും, നേരത്തെ എന്താണ് ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ ഇപ്പോഴും അതേപോലെ തന്നെ കാണുന്നുണ്ട്. കുറച്ച് ഗർഡറുകൾ ഉണ്ടാക്കി വെച്ച് കാണുന്നുണ്ട്. പുതുതായിട്ട് യാതൊരുവിധ അപ്ഡേഷനും ഈ ഭാഗത്ത് കാണാൻ സാധിക്കുന്നില്ല. പുതിയ ഫ്ലൈ ഓവറിനായിട്ടുള്ള നാല് പിയറിൻ്റെ പിയർ ക്യാപ്പൊക്കെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. അത് റെയിൽവേ പാളത്തിൻ്റെ ആ ഭാഗത്താണ്. പിന്നെ അതിനുശേഷം യാതൊരുവിധ അപ്ഡേഷനും ഈ ഭാഗങ്ങളിൽ കാണാൻ സാധിക്കുന്നില്ല. പിന്നെ നേരത്തെ ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് ആരംഭിച്ചത്. ആ വർക്കും ഈ ഭാഗത്ത് ഇപ്പോൾ പെൻഡിങ് കാണുകയാണ്. താഴെ അപ്രോച്ച് സ്ലാബിൻ്റെ വർക്കുകൾ ജസ്റ്റ് ആരംഭിച്ചതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ വലിയൊരു അപ്ഡേഷനൊന്നും കാണുന്നില്ല. അപ്പം ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം നടക്കേണ്ടത്. നേരത്തെ പഴയതുപോലെ അല്ല, പഴയത് സ്പാനുകൾ ഉപയോഗിച്ചിട്ടാണ് ഉയർത്തിക്കൊണ്ട് വന്നത്. പക്ഷേ ഇതല്ല, ഇത് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടാണ് നിലവിൽ നിർമ്മാണം നടക്കുന്നത്. പിന്നെ ഈ ഭാഗം മുതൽ KANHANGAD സൗത്ത് വരെ first layer second layer tarring പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ നേരത്തെ കഴിഞ്ഞതാണ്. സർവീസ് റോഡ് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു അതായത് പടന്നക്കാട് മേൽപ്പാലം കഴിഞ്ഞതിന് ശേഷം ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ട്. അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. ജസ്റ്റ് ഒരു ഫൗണ്ടേഷൻ പ്രവൃത്തികൾ മാത്രമാണ് ആരംഭിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് വലതുവശത്ത് ഇപ്പോൾ സെക്കൻഡ് ലെയർ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ മേഘയുടെ ഇപ്പം യു എൽ സി സിയും മേഘയും തമ്മിലുള്ള വർക്കിൽ വ്യത്യാസം എന്ന് വെച്ചാൽ മേഘ രണ്ട് ലെയറാണ് ടാറിങ് വർക്കുകൾ ചെയ്യുന്നത്. First layer, second layer. U L C C first layer, second layer, third layer, അങ്ങനെ മൂന്ന് ലെയർ വഴിയാണ് ടാറിങ് പ്രവൃത്തി ചെയ്യുന്നത്. അപ്പം ഈ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ ഫസ്റ്റ് ലെയർ കഴിഞ്ഞുള്ള ലാസ്റ്റ് ലെയർ ഏകദേശം അഞ്ചിഞ്ചോളം കനത്തിലാണ് ഇവർ ടാറിങ് പ്രവൃത്തികൾ ചെയ്യുന്നത്.
ഇപ്പം ഈ വലതുവശത്തെ ഭാഗത്താണ് ഇപ്പോൾ ആ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് കാണാം, വലതുവശത്ത് ആ ഭാഗത്ത് KANHANGAD സൗത്ത് മുതൽ പടന്നക്കാട് മേൽപ്പാലം ഭാഗത്തേക്കാണ് വലതുവശത്തെ ഭാഗത്ത് മൂന്ന് വരി പാതയിൽ ഫിനിഷിംഗ് ടാറിങ് വർക്കുകൾ ആരംഭിച്ചിട്ടുള്ളത്. സിംഗിൾ ലെയർ ടാറിങ് വർക്കുകൾ നേരത്തെ ഈ ഭാഗത്ത് കഴിഞ്ഞതാണ്. ആദ്യം അതായത് മേഘ കൺസ്ട്രക്ഷൻ കമ്പനി ഇത് യു എൽ സി സിനെക്കാട്ടും ആദ്യം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ ഭാഗമാണ്. ഏകദേശം രണ്ട് കൊല്ലമായി ഈ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ട്, ഫസ്റ്റ് ലെയറിൽ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു നൂറ് നൂറ്റി അമ്പത് ഇരുന്നൂറ് മീറ്ററോളം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ ഭാഗമാണിത്. പിന്നീട് ഇവർ വളരെ വളരെ സ്ലോ ആയി ആയിട്ടാണ് വർക്കുകൾ നടന്നത്. ഇവിടെ ടാറിങ് പ്രവൃത്തികൾ എൻ്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ പ്ര ഇപ്പോൾ അതായത് സെക്കൻഡ് ലെയർ പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ടുള്ള പേവിങ് മെഷീനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഭാഗം അതായത് അണ്ടർപാസിൻ്റെ ആ ഭാഗം മുതൽ ഇത് ഈ ഭാഗം വരെ സെക്കൻഡ് ലെയർ ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതായത് ഫൈനൽ ടയറാണ്, ഫൈനൽ ലെയറാണ് ഇവരത്. അങ്ങനെയാണ്. പിന്നീട് ഇവർ ഇലക്ട്രിക് കേബിള് എടുക്കുന്നത് എങ്ങനെ വെച്ചാൽ, മറുവശത്തേക്കൊക്കെ കടത്തുന്നത് എങ്ങനെയാൽ, ഇപ്പോൾ ഫസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ ശേഷം കട്ടിങ് ചെയ്തിട്ടാണ് ടാറിങ് ടാറിങ് ചെയ്ത ഭാഗം കട്ടിങ് ചെയ്ത ശേഷമാണ് ഇലക്ട്രിക് കേബിള് ഈ ഡിവൈഡറിലേക്കും ക്രാഷ് ബാരിയറിലേക്കും കണക്ഷൻ ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പ്രവൃത്തികളൊന്നും ഈ ഭാഗത്ത് ആരംഭിച്ചിട്ടില്ല. ഈ അണ്ടർപാസിൻ്റെ വർക്ക് ഒരു വശത്തെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്, ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. ഇപ്പം മറുവശത്തെ ടാറിങ് പ്രവൃത്തികൾ ഇപ്പോൾ നടന്ന് നടക്കുകയാണ്. ഇപ്പം ഈ ഭാഗത്ത് കാണാം. ഇനിയിപ്പോൾ അണ്ടർപാസും അപ്രോച്ച് റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകൾ നടക്കാനുണ്ട്. KANHANGAD സൗത്ത് ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണാൻ സാധിക്കും. ഇപ്പോൾ അപ്രോച്ച് റോഡ് വർക്ക് ഒരു വശത്ത് കഴിഞ്ഞതാണ്. അപ്പം അപ്രോച്ച് റോഡും ഈ ഫ്ലൈ ഓവറും തമ്മിൽ ബന്ധിപ്പിക്കുന്ന എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകൾ നടക്കാനുണ്ട് ഇവിടെ. ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി ഈ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട്. മെഗാ കമ്പനിയുടെ മെല്ലെപ്പോക്ക് ഇപ്പോഴും തുടരുകയാണ്. ഇങ്ങനെ പോയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനമായാലും ഇവരുടെ വർക്ക് തീരുകയില്ല എന്നാണ് കാണുന്നത്. കാസർഗോഡ് ജില്ലയിലെ ഫസ്റ്റ് റീച്ചായ മേഘയുടെ ഫസ്റ്റ് റീച്ചായ ചർക്കള മുതൽ നീലേശ്വരം പള്ളിക്കര മേൽപ്പാലം വരെയുള്ള റീച്ചിലെ വർക്കുകളാണിത്. എനിക്ക് തോന്നുന്നത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വരെ ആയിരിക്കും ഇവരുടെ വർക്കുകൾ അവസാനിക്കുക, പൂർണ്ണമായിട്ടും അവസാനിക്കുക. നിങ്ങളുടെ ഇവിടെ കാണാം കുറച്ച് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഈ ഭാഗത്ത് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് ഇമ്പ്രൂവ് ആയിട്ടുണ്ട് ഈ ഭാഗത്ത്. മണ്ണിട്ട് ഉയർത്തുന്ന ഏകദേശം മുകളിലേക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗം നോക്കാം. ഇപ്പം ഒരു വശത്ത് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തി വിടുന്നുള്ളത്, വലതുവശത്ത് കാഞ്ഞങ്ങാട് നീലേശ്വരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡ് വഴിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഭാഗത്ത് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. നല്ല മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരേണ്ടതുണ്ട്. ഇവിടെ രണ്ട് വശങ്ങളിലും റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതേപോലെ ഇടതുവശത്തും റീ സർവീസ് റോഡിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ചതുപ്പ് പ്രദേശമാണ് ഈ ഇടതുവശം കാണാം. സുഹൃത്തുക്കളെ, ആറങ്ങാടി ഭാഗത്തെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറങ്ങാടി ഭാഗത്ത് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള രണ്ട് സൈഡിലും റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കുകളാണ് ഈ ഭാഗത്ത് നടക്കേണ്ടത്. കാഞ്ഞങ്ങാട് സൗത്തിൽ നിന്ന് വരുന്ന ഭാഗമാണിത് ഈ കാണുന്നത്. ഇത് ആറങ്ങാടി ജംഗ്ഷൻ, ആറങ്ങാടി ജംഗ്ഷനാണ് ആ കാണുന്നത്. അപ്പോൾ ആ താഴ്ചയുള്ള ഭാഗത്താണ് മണ്ണിട്ടിട്ട് ആ അനുസരിച്ചിട്ട് ലെവൽ, അതായത് ആറങ്ങാടി ഹൈറ്റ് ഭാഗമുണ്ടല്ലോ, ആ ഹൈറ്റ് ഭാഗത്തിനനുസരിച്ചിട്ട് ലെവൽ ചെയ്ത് വരുന്നതാണ് ഈ രണ്ട് ഭാഗത്തും റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നു കൊണ്ട് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുള്ളൂ. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ഇടതുവശത്തും സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ കാസർഗോഡ് ഭാഗത്തേക്ക് പഴയ നാഷണൽ ഹൈവേയിലൂടെയാണ് വാഹനങ്ങൾ കാസർഗോഡ് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആറങ്ങാടി അണ്ടർപാസ്സാണ് ആ കാണുന്നത്. അവിടുന്ന് ഇങ്ങോട്ടേക്ക് മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് നടക്കേണ്ടത്. അപ്പോൾ അവിടെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നല്ല വലിയ ഹൈറ്റിലാണ് ഈ ഭാഗത്ത് റീറ്റേൺ വാൾ നിർമ്മിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇതാ ആറങ്ങാടി ഈ ഭാഗമുണ്ടല്ലോ, ഈ ഭാഗത്ത് ഇതുവരെ ഹൈറ്റാണ്. ഇവിടെ ഇപ്പം മണ്ണ് ലെവൽ ചെയ്ത് വരുന്നുണ്ട്. ഗ്രേഡർ ഉപയോഗിച്ചിട്ട് മണ്ണ് ലെവൽ ചെയ്യുന്ന വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ സർവീസ് റോഡിൻ്റെ ഒരു സൈഡ് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്ത് വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. അതിൻ്റെ ബാക്കിയുള്ള പ്രവൃത്തികളാണ് മണ്ണിട്ട് ഉയർത്തുന്ന റോഡിന്, അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് വർക്കുകളാണ് ഇപ്പോൾ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അവസാന ഘട്ടത്തിൽ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഒരു വശത്ത് കഴിയാറായിട്ടുണ്ട്. കാസർഗോഡ് ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയും കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് താൽക്കാലികമായി നിർമ്മിച്ച റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏകദേശം ജില്ലാ ഹോസ്പിറ്റലിൽ എത്താറായിട്ടുണ്ട്. ഭാഗത്തിപ്പോൾ വലതുവശത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ജില്ലാ ഹോസ്പിറ്റലിൻ്റെ എതിർവശത്തൊരു ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. അതിൻ്റെ പ്രവൃത്തികൾ എന്താണെന്ന് നോക്കാം.
അതിൻ്റെ പ്രവൃത്തികളും ഇവിടെ ഇടതുവശത്ത് അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ ആരംഭിച്ചതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ വലതുവശത്ത് ഫൗണ്ടേഷൻ പ്രവൃത്തികൾ ആരംഭിച്ചതായിട്ട് കാണുന്നില്ല. നമ്മൾക്ക് പോകേണ്ടത് ചമ്മട്ടം വയൽ ഭാഗത്തേക്കാണ്. അണ്ടർപാസിൻ്റെ വർക്കും നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ചമ്മട്ടം വയൽ അണ്ടർപാസിൻ്റെ ദൃശ്യങ്ങളിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജില്ലാ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടാണ് ഈ ചമ്മട്ടം വയൽ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് ആരംഭിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം നല്ല സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പം ഈ wet mix Compact ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുകയാണ്.
Battery level is low. Aircraft will return to the home point in ten seconds.
അതാണ് ചമ്മട്ടം വയൽ അണ്ടർപാസ്. ഏകദേശം മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്, അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഒരു വശത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇപ്പോഴും പകുതിയിലായിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ ഇനി വർക്കുകൾ നടക്കുന്നുണ്ട്, നടക്കാനുള്ളതാണ്. അപ്പോൾ ഒരു വശത്ത് സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്, മറുവശത്തും അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ വർക്കുകൾ നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്. അതായത് കാഞ്ഞങ്ങാട് സൗത്ത് കഴിഞ്ഞിട്ട് പെരിയ ഭാഗത്തേക്ക് പോകുമ്പോൾ നല്ല ഹൈ സ്പീഡിൽ വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മറുവശത്ത് മൂന്ന് വരി പാതയ്ക്ക് വേണ്ടിയുള്ള wet mix G S P മെറ്റലൊക്കെ compact ചെയ്യുന്ന പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു കൾവേട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. നിലവിൽ ഇടതുവശത്ത് മൂന്ന് വരി പാതയിലൂടെയാണ് കാസർഗോഡ് കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക്, അതായത് നീലേശ്വരം ഭാഗത്തേക്ക് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
Low battery, return to home promptly.
ഈ ക്രൈസ്റ്റ് സ്കൂളിൻ്റെ എതിർവശത്തൊരു നടപ്പാത ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം നടക്കാൻ വേണ്ടിയുള്ള ഫൗണ്ടേഷൻ പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്.
Low battery, return to home promptly.
അപ്പോൾ എൻ്റെ ഡ്രോണിൻ്റെ ബാറ്ററി ഏകദേശം തീരാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മാവുങ്കാൽ വരെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇവിടെല്ലാം വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒരു വശത്ത് ടാറിംഗ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ ടാറിംഗ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ രണ്ട് വശങ്ങളിലും ടാറിംഗ് പ്രവർത്തികൾ കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ മാവുങ്കാൽ ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, മാവുങ്കാൽ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാവുങ്കാലിൽ മൂന്ന് സ്പാനുള്ള ഒരു മിനി ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുകയാണ്. ഇതിപ്പോൾ അതിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്തെ ഭാഗമാണ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുവഴി തന്നെ ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.